വിവാഹം ശരിയാവാത്തവർ നമുക്ക് ധാരാളം ആളുകളെ കാണാം. സാമ്പത്തികമായി നല്ല കഴിവുണ്ട്, അതുപോലെ ശാരീരികമായി നല്ല ഭംഗിയുണ്ട്. പക്ഷെ എങ്കിലും ആ പെൺകുട്ടിക്ക് ഒരു ഇണയെ, ഒരു ഭർത്താവിനെ ലഭിക്കുന്നില്ല. പല ആലോചനകളും വരുന്നു, പക്ഷേ അതെല്ലാം തെന്നി മാറിപ്പോകുന്നു, ഒന്നും അടുക്കുന്നില്ല, ഒരു വിവാഹവും ശരിയാവുന്നില്ല. പ്രായം ഇങ്ങനെ വർഷാവർഷം കൂടിക്കൂടി വരികയാണ്. ഇരുപത്തിയഞ്ച് കഴിഞ്ഞ് ഇരുപത്തിയാറായി. ഭംഗിക്ക് കുറവില്ല, സമ്പത്തിന് കുറവില്ല, സ്വർണത്തിന് കൊടുക്കുന്നതിന് കുറവില്ല, ഒന്നുമില്ല. പക്ഷേ പല തടസ്സങ്ങളാണ്. ഇങ്ങനെ പറയുന്നവരെ നമുക്കിടയിൽ ധാരാളം കാണാം. അതുപോലെ നല്ല ചെക്കന്മാർ, പുരുഷന്മാർ, ആൺകുട്ടികൾ വിവാഹപ്രായം എത്തിയിട്ടുണ്ട്, പക്ഷേ നല്ലൊരു ഇണ, നല്ലൊരു പെണ്ണ് സെറ്റായി വരുന്നില്ല, ഒരു ഇണയെ, ഒരു തുണയെ ലഭിക്കുന്നില്ല. എത്രയോ ചെറുപ്പക്കാരെ നമുക്ക് കാണാം. ഒരുപാട് ആലോചനകൾ വന്നു, അതൊന്നും വേണ്ട രൂപത്തിലാകുന്നില്ല, ശരിയാവുന്നില്ല, ഒക്കെ മാറിപ്പോവുകയാണ്. അടുത്തെത്തിയിട്ട് പിന്നീടത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് അത് മാറിപ്പോകുന്നു എന്ന് പറയുന്ന ആൺകുട്ടികളെയും അതുപോലെ പെൺകുട്ടികളെയും ധാരാളമായി നമുക്ക് കാണാൻ കഴിയും. പലരും ഈ ഈ പ്രശ്നം വന്നും അതുപോലെ വാട്സപ്പിലും മറ്റുമൊക്കെ ചോദിച്ച് അത് അതിനെപ്പറ്റി പറഞ്ഞ് പരിഹാരം ചോദിച്ചവരുണ്ട്. ഇങ്ങനെ വിവാഹത്തിലുള്ള തടസ്സങ്ങൾ, അതുപോലെ ജോലി തടസ്സങ്ങൾ, ഇങ്ങനെ പല തടസ്സങ്ങളും നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ വരാറുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്. ആ തടസ്സങ്ങളിൽ തന്നെ കെട്ടിമറിഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം നല്ല ഒരു പരിഹാരമായ പരിഹാരമാർഗമായ ഒരു സൂറത്ത്, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട സൂറത്താണ്. അതാണ് നിങ്ങളോട് പരിഹാരമായി നിർദ്ദേശിക്കാനുള്ളത്. സൂറത്തു ത്വാഹ. സൂറത്തു ത്വാഹ എന്ന് പറയുന്ന ഒരു സൂറത്ത്, ത്വാഹ എന്ന് തന്നെയാണ് ആ സൂറത്ത് തുടങ്ങുന്നത്. അഥവാ നേരെ പകുതി പരിശുദ്ധ ഖുർആൻ മുസഫ് എടുത്ത് നേരെ പകുതി സൂറത്തുൽ കഹ്ഫ് എടുത്താൽ അവിടെ നേരെ പകുതിയാണ് മുസഫിൻ്റെ രണ്ട് ഭാഗം ഒരുപോലെ നടുവിലെ സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. അതിൻ്റെ ശേഷമുള്ള സൂറത്താണ് സൂറത്ത് മറിയം. അത് കഴിഞ്ഞിട്ടാണ് സൂറത്തു ത്വാഹ. ഈ സൂറത്തു ത്വാഹ ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഒരു തവണ ഓതി തീർത്താൽ മതി. അത് ഒറ്റ പ്രാവശ്യം ഇരുന്ന് അങ്ങനെയും ഓതി തീർക്കാം. അല്ലെങ്കിൽ രാവിലെ മുതൽ ഓരോ പേജുകൾ പേജുകൾ ഓതിയിട്ട് സമയത്തിൻ്റെ, നമ്മുടെ ജോലിയുടെയും മറ്റു ബിസിനസ്സിൻ്റെ ഒക്കെ തിരക്കിൻ്റെ ഇടയിൽ ഓരോ പേജുകൾ ഇങ്ങനെ ഓതി തീർക്കാവുന്നതുമാണ്. എളുപ്പത്തിൽ ഓതി തീർക്കാനും എളുപ്പത്തിൽ ഓതാനും പറ്റിയ ഒരു സൂറത്താണ് സൂറത്തു ത്വാഹ എന്ന് പറയുന്നത്. കാരണം ചെറിയ ചെറിയ ആയത്തുകളാണ് സൂറത്തു ത്വാഹയിലൂടെ കടന്നു പോകുന്നത്. ഇത് പതിവാക്കിയാൽ, ഇത് പതിവാക്കുന്നവരായാൽ നമുക്ക് വരുന്ന എല്ലാ തടസ്സങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വതആല തെറ്റി അവിടുന്ന് തെറ്റിച്ച് മാറ്റിക്കളയുന്നതായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.